അമിതമായി എക്സ്പോസ് ചെയ്യാനുള്ള പ്രവണത നടിമാർക്കിടയിൽ വളർന്നു വരികയാണെന്ന് രാഹുൽ ഈശ്വർ. സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് വസ്ത്രം ധരിക്കാൻ പഠിക്കണമെന്നും ശരീരഭാഗങ്ങൾ കൂടുതൽ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കരുതെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ മഴവിൽ കേരളം യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഹണി റോസ് ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ സാമൂഹികമായ തെറ്റ് ചെയ്തു. എനിക്ക് നിരവധി പെൺ സുഹൃത്തുക്കളുണ്ട്. രാത്രി പാർട്ടിക്ക് പോകുമ്പോൾ ഞാൻ കസവ് മുണ്ടിടുമെന്ന് അതിലൊരാൾ പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായും പറയും നിനക്ക് ഭ്രാന്താണെന്ന്. സന്ദർഭവും സാഹചര്യവുമുണ്ടല്ലോ. ആൺകണ്ണുകളെയും നോട്ടങ്ങളെയും കുറേക്കൂടി ശ്രദ്ധയോടെ കാണാൻ പെൺകുട്ടികൾ പഠിക്കണം. നിങ്ങളോട് താല്പര്യവും സ്നേഹവുമുള്ള ഏത് ആണിനോട് ചോദിച്ചാലും അവർ അത് തന്നെ പറയും. എന്നാൽ നിങ്ങളോട് താല്പര്യമില്ലാത്ത, നിങ്ങളെ ചൂഷണം ചെയ്യണമെന്ന് കരുതുന്ന, ഇഷ്ടമല്ലാത്ത പുരുഷന്മാർ ഇതൊക്കെ സ്വാതന്ത്ര്യമാണെന്ന് പറയും. ഉദ്ഘാടനത്തിന് പോകുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴുമൊന്നും ബിക്കിനി ധരിക്കരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഔചിത്യം എന്നൊരു കാര്യമില്ലേ. അമ്പലത്തിൽ ബിക്കിനി ധരിച്ച് കയറിയാൽ സ്ത്രീകളെ കയറ്റില്ല. അതുപോലെ ഉദ്ഘാടനങ്ങളിൽ പോകുമ്പോൾ വൾഗർ വീഡിയോകൾ എടുത്ത് അത് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ആംഗിൾ പാടില്ല. ഹണി വളരെ സുന്ദരിയാണ്. നല്ലൊരു നടിയും. അവരുടെ അഭിനയ കഴിവ് മലയാള സിനിമാ ലോകം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ഹണിയുടെ കലയിലൂടെയും കഴിവിലൂടെയും ഉദ്ഘാടനങ്ങളിലൂടെയും ഹണി വളരണം. പക്ഷേ ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ കുറച്ചൂടെ മാന്യമായ വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കണം. സാരി മാന്യമായ വസ്ത്രധാരണമാണ്. പക്ഷേ അത് ശരീരഭാഗങ്ങൾ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാനായിരിക്കരുത്. ഇന്നലെ ഹണി കോടതിയിൽ പോയ വസ്ത്രമാണ് മാന്യമായ വസ്ത്രം. സൗന്ദര്യം വേണ്ടെന്നല്ല, ആഭാസകരമായ ക്യാമറാ കണ്ണുകൾക്ക് നിന്ന് കൊടുക്കരുത്. അമിതമായി എക്സ്പോസ് ചെയ്യാനുള്ള പ്രവണത നടിമാർക്കിടയിൽ വളർന്നു വരികയാണ്. ഉണ്ണി മുകുന്ദനോ പൃഥ്വിരാജോ ഫഹദോ ഒക്കെ ഷർട്ടിടാതെ സിക്സ് പാക്ക് കാണിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത് കണ്ട് സ്ത്രീകളും അങ്ങനെ ചെയ്താൽ സോഷ്യൽ മീഡിയ ആ പോസ്റ്റ് ടേക്ക് ഡൗൺ ചെയ്യില്ലേ? എന്തുകൊണ്ടാണ് സ്ത്രീ പുരുഷ സമത്വമില്ലേ ഇവിടെ? സ്ത്രീ പുരുഷ ശരീരം വ്യത്യസ്തമാണ്. മാറുമറയ്ക്കൽ സമരം മഹത്തരവും തുറക്കൽ സമരം മോശമാണെന്ന് തിരിച്ചറിയണം. രാഹുൽ ഈശ്വർ പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.